മൂന്നാറിന് കശിക്കെറിഞ്ഞ തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിന് നൂറ് വയസ്സ് തികഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളായി ഉണ്ടായ ഭയാനകമായ വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കം കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റിയൊൻപതിലാണ് ഇതുണ്ടായത് അതിനാലാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ ഇതറിയപ്പെടുന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു ഇത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിന്റെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി മധ്യതിരുവിതാകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന് കണക്കില്ല അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല നാടുട്ടുക്കും ഗതാഗതം മുടങ്ങി പാലത്തിൽ വെള്ളം കയറി തീവണ്ടികൾ നിർത്തി തപാൽ സംവിധാനങ്ങളും നിലച്ചു അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ നാരോഗിജ് റെയിൽപാതകളും സ്റ്റേഷനുകളും പ്രളയം പൂർണ്ണമായി ഇല്ലാതാക്കി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിച്ച റെയിൽപാത മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് സ്കൂളുകൾ തുടങ്ങിയവയെല്ലാം മൂന്നാറിൽ നാമാവശേഷമായി ഒരു പക്ഷേ മൂന്നാറിൽ വലിയൊരു ലോകത്തിൽ തന്നെ ഒരു ചരിത്ര സംഭവമാകുന്ന മൂന്നാറിലെ മോണോറാലി ട്രെയിനും അതുപോലെ തന്നെ കുണ്ടളവാലി ട്രെയിനും മൂന്നാറ് നമുക്കറിയാം ആറായിരം അടി മുകളിലുള്ള ഒരു പ്രദേശമാണ് അത്തരത്തിൽ ഇവിടെ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ആ കാലത്ത് തന്നെ ഒരു ട്രെയിൻ ഇംഗ്ലീഷുകാര് എത്തിച്ചിരുന്നു ചരക്ക് ഗതാഗതത്തിന് വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ പലതായിരുന്നു പത്ത് രാവും പകലും മഴ തകർത്തു പെയ്തു അല്പം ശക്തി കുറഞ്ഞ് മഴ മൂന്നാഴ്ച തുടർന്നു ചുഴലിക്കാറ്റാണ് കനത്ത മഴയ്ക്ക് കാരണമായത് മൂന്നാറിൽ മാത്രം നാനൂറ്റി എൺപത്തി പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ മഴ പെയ്തു പ്രളയം കവർന്ന മൂന്നാറിന് നൂറ് വർഷങ്ങൾക്കിപ്പുറം പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥ കൂടിയാണ് ഇ ടി ഇടുക്കി